എന്താ പേര്?
ഗോവിന്ദൻകുട്ടി നമ്പൂതിരി.
നമ്പൂതിരി. എവിടെയില്ല?
ചേലോറ ആ ക്ഷേത്രത്തിന് മുമ്പിലാണ്.
മുമ്പിൽ തന്നെ അല്ലേ? പിന്നെ എത്ര മണിക്കാണ് ഇവിടെ നട തുറക്കാറ്?
ആറു മണിക്കാണ്.
ആറ് മണിക്ക് അല്ലേ? പിന്നെ എത്ര മണിക്കാണ് നട ഇറക്കാറ്?
പത്ത് മണിക്ക് രാവിലത്തെ.
രാവിലത്തെ. പിന്നെ അതിനുശേഷം വൈകിട്ട് എത്ര മണിക്കാണ്?
അഞ്ചരക്ക്.
അഞ്ചരക്ക്. പിന്നെ അതുപോലെ നട അടക്കുന്നതോ?
ഏഴരക്ക്.
ഏഴരക്ക് അല്ലേ? പിന്നെ വിശേഷാൽ പൂജ എപ്പോഴാന്നുള്ളത്?
വിശേഷാൽ നമുക്ക് ഉത്സവം പിന്നെ കാർത്തിക വിളക്ക്, വൃക്ഷത്തിലെ കാർത്തിക, പിന്നെ കുംഭൊമ്പത്, പിന്നെ പ്രതിഷ്ഠായുത്സവം ഫെബ്രുവരി രണ്ട്, പിന്നെ നെയ്യമൃത് കാറുണ്ട് യേശുർ പുറത്തേക്ക്.
ഉം. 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 പിന്നെ ഇവിടെ പ്രതിഷ്ഠാ ദിനം എപ്പോൾ വരുന്നത്?
അതെല്ലാം വിശേഷം. പക്ഷേ ഫെബ്രുവരി രണ്ട്
ഫെബ്രുവരി രണ്ടിനല്ലേ? ത- തടമ്പ് നിർത്തുണ്ടോ?
തിടമ്പ് നിർത്തുന്നുണ്ട്. അത് തൃക്കാർത്തിക, അത് വൃക്ഷത്തിലെ കാർത്തിക, ഇരട്ട ഇരട്ട തിടമ്പ്.
ആ, ഏ, ഇരട്ടത്തിടമ്പാണോ അല്ലെങ്കിൽ ഒറ്റത്തിടമ്പോ? ഇരട്ടത്തിടമ്പ്. ആരാ ചെയ്യാറ് സാറിന്? ആ, ഓ, പാലാട്ട് ഭഗവതി അല്ലേ?
സോമേശ്വരിയും കാലാട്ട് ഭഗവതി.
പിന്നെ അതുപോലെ അന്നദാനമുണ്ടല്ലേ ഇവിടെ?
അന്നദാനം ഉണ്ടാവുന്നുണ്ട് വിശേഷങ്ങളെല്ലാം.
അപ്പം ഏ, പിന്നെ പ്രതിഷ്ഠാ ദിനമായിട്ട് വേറെ എന്തെങ്കിലും കൊണ്ടോ? ഉത്സവമായിട്ട് വേറെ എന്തെങ്കിലും കൊണ്ടോ?
ഉത്സവം തൃക്കാർത്തികക്ക്, പിന്നെ പ്രതിഷ്ഠായുസം, പിന്നെ ചാമണ്ടി, കരിചാമണ്ടി, കുമ്പൊമ്പത്.
ഉം. പ്രതിഷ്ഠാ ദിനം. ആ, ചാമുണ്ഡി. ഉം. ഇവിടുത്തെ പ്രധാന വഴിപാടെന്താ?
ഇവിടുത്തെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ചുറ്റുവിളക്ക്, കടുംപായസം, മാലയാർത്തൽ, പിന്നെ താലി, പട്ട്, നെയ്വിളക്ക്, അങ്ങനത്തെ.
ഉം. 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 നെയ്വിളക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണല്ലേ? അത് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഇവിടെ വരുന്ന കൂട്ടർക്കെല്ലാം സന്താന സൗഭാഗ്യം, മംഗല്യ സൗഭാഗ്യം എല്ലാം ഭഗവതി ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഉണ്ട്, അതെ. ആ ആ അതെ.
അപ്പോൾ ഉള്ളത് ചെയ്യുന്ന ആളുടെ കർമ്മം ചെയ്യുന്ന ആളുടെ ഫലമാണെന്ന് ശരിക്കും അത് കാണിക്കാന്ന് പറയാം അല്ലേ?
അതെ, ദേവീൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ.
ആ, അപ്പം നിങ്ങൾ അതിനുള്ളിൽ ചെയ്യുന്നതിൻ്റെ ചൈതന്യം നമുക്ക് വന്നപ്പം തന്നെ കാണിച്ചു.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് പ്രത്യേകിച്ചിട്ട് അത് മുടങ്ങാതെ സൂക്ഷിച്ച് കൊണ്ടുപോവുക.
ആ അതെ അതെ തീർച്ചയായിട്ടും.
ഏ പിന്നെ അതുപോലെ തന്നെ എത്രയോ ജന്മങ്ങൾ ചെയ്യണം ഭഗവതിൻ്റെ പാദചരണങ്ങൾ എത്തണ്ടിക്കില്ലെന്നാണ് പറയുക അല്ലേ?
ആ അതെ അതെ ആ അതെ തീർച്ചയായിട്ടും.
ഇവിടെ ശക്തിയാണോ?
അല്ല, ഇതിപ്പം പിന്നെ സത്ത് സത്ത്
ആ, ഇതാണ് അല്ലേ? നമ്മൾ ശക്തിയാണ്.
ആ ആ
ശക്തിയം ഉത്തമ മാർഗത്തിലുണ്ട്, മധ്യമ മാർഗത്തിലുണ്ട്.
അതെ അതെ.
അപ്പം ആ സത്യ.
നമ്മൾ സത്ത് രജോ തമത്തിൽ പോകുന്നു. സത്ത് അത് തമസ്, അതായത് കൗളമാർഗ സേവിത.
അപ്പോൾ പുറത്തെ പുറത്തേക്കുള്ളത് ഉം, കൗള സമ്പ്രദായം. ആ, ഞാൻ കൗളമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അല്ലേ. ആ
എന്തായാലും ലളിത സഹസ്രനാമം എല്ലാവരെ കൊണ്ടും ഇവിടെ ഇരുന്ന് ചൊല്ലിപ്പിക്കുക.
ആ ആ വെള്ളിയാഴ്ച ചൊല്ലലുണ്ട്.
ഏ അപ്പം ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യങ്ങളാണ്.
ആ അതെ ആ അതെ
മുമ്പൊക്കെ ഇവിടുന്ന് ഭജനവും കാര്യങ്ങളും പിന്നെ സഹസ്രനാമമൊക്കെ ചൊല്ലാറുണ്ട് പോലും.
ആ അതെ ഉണ്ട്.
ഇപ്പം കുറച്ചായിട്ട് എല്ലാവരും കോവിഡിന് ശേഷം ഇവിടെ ഒരു പരിപാടിയും ചെയ്യില്ല എന്ന് പറയുന്നത്.
കോവിഡാണ്. അതെ കോവിഡാണ്. ആ ആ ആ വെള്ളിയാഴ്ച ചെയ്യലുണ്ട്.
അപ്പോൾ അതൊന്നും പറ്റില്ല, നിങ്ങൾ ചെയ്തു പഴയ പോലെ ചെയ്തു കൊള്ളണം കേട്ടോ.
ആ ചെയ്യാം, ഞാൻ പറയാം. ആ ആയിക്കോട്ടെ.
അപ്പോൾ ഒരിക്കലും കൂടി പേര് പറയും.
ആ ഗോവിന്ദൻകുട്ടി നമ്പൂതിരി.
നല്ല നമസ്കാരം. നമസ്തേ.
നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് രാജൻ.
രാജൻ. എന്ത് ചെയ്യുന്നു?
ഞാൻ റിട്ടയർഡ് അധ്യാപകനാണ്.
എ- എവിടെ, ഏത് സ്കൂളായിരുന്നു?
പള്ളിപ്പുറം, കണ്ണൂർ പള്ളിപ്പുറം യു പി സ്കൂളിലെ അധ്യാപകനായിരുന്നു.
സ്കൂളിലായിരുന്നു.
അതെ.
ഈ ക്ഷേത്രത്തിൽ എ- എന്താണ് ഈ ക്ഷേത്രത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം?
ഇപ്പം ചെയർമാനാണ്, ചെയർമാൻ സ്ഥാനമാണ്.
ചെയർമാനാണല്ലേ? പിന്നെ എത്ര വർഷത്തെ കാലപ്പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഈ ക്ഷേത്രത്തിന് എണ്ണൂറ് വർഷത്തെ പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്.
പക്ഷേ നമുക്ക് ഇവിടെ വന്നപ്പം തോന്നിയെന്ന് വെച്ചാൽ തറയമേൽ ആദ്യം ഉണ്ടായിരുന്നു എന്നാണ് നമുക്കൊരു തോന്നിയുണ്ടായത്. നമുക്കിവിടെ കയറി വരുമ്പം തന്നെ ഏ, ചുറ്റും വയലായി നിറഞ്ഞ ഒരു സ്ഥലത്ത്, പക്ഷേ ഇവിടെ പിന്നെ ചതുപ്പ് നിലം പോലത്തെ ഒരു സ്ഥലമായിരുന്നു എന്നും പറയുന്നു അല്ലേ?
അതെ അതെ.
അങ്ങനെ തന്നെയല്ലേ ഉണ്ടായിരുന്നു?
അങ്ങനെ തൊട്ടപ്പുറം വയലാണല്ലോ.
അപ്പം നമ്മൾ ആദ്യ ആദ്യമായിട്ടാണ് ഈ ദേശത്തേക്ക് വരുന്നത്.
അതെ.
അപ്പം നമ്മൾ ഈ ദേശത്ത് വന്ന് കയറി വരുമ്പം തന്നെ കാണുന്നത് എന്താ അല്ലേ? ഭഗവതീൻ്റെ നട തുറന്നിട്ടാണ്.
ആ, തുറന്നിട്ട് കാണുന്നത്.
നട തുറന്ന് ഭഗവതി അവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് പുറത്തുകൂടെ ഭക്ഷണം തന്നു നിങ്ങൾ.
അതെ ഓ
അപ്പം ആ, അന്നപൂർണേശ്വരിയും കൂടിയാണ് ഇവിടെ അമ്മ ഇരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ നമ്മൾ ആരും ചിന്തിക്കാതെയും കാണാതെയും അറിയാതെയുമായ അത്രയും പവർഫുൾ എനർജി ഇതിനുള്ളിലുണ്ട്.
ആ
ഇത് എവിടെയോ കിടക്കുന്ന ഹിമാലയത്തിൽ കിടക്കുന്ന നമ്മൾ നിങ്ങളെ ഈ ക്ഷേത്രത്തിൽ വരേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ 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 അതെ
ഇത് ഒരു ഒരു ഉൾഗ്രാമമാണ്. അപ്പോൾ അവിടത്തേക്ക് ഇത്രയും ദൂരത്തുനിന്ന് ഒരാളെ കൊണ്ടുവരേണ്ടൊക്കെ ഒന്നുമില്ലാതെ അമ്മ കൊണ്ടുവരില്ല.
അതെ
അമ്മ പറഞ്ഞത് മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം അമ്മ കൊടുത്ത് എല്ലാവരും കഴിക്കാറ്.
അതെ അതെ അതെ
പണ്ട് കാലത്ത് ഇവിടെ അങ്ങനെയായിരുന്നു. കൊറോണയ്ക്ക് ശേഷം എല്ലാവരും അത് മറന്നുപോയി എന്ന് പറയുന്നു.
മറന്നുപോയി.
ബുദ്ധി അടിച്ച് പോയോ, മറ്റേ ബാക്ക് സൈഡ് എടുത്തിട്ട് ബുദ്ധി അങ്ങ് തട്ടിപ്പോയോ എന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ
മുമ്പിട്ട് ഇവിടുന്ന് സഹസ്രനാമവും മറ്റേ പാരായണവും ഇതൊക്കെ ചെയ്യലുണ്ട്.
അതെ
പക്ഷെ കൊറോണയ്ക്ക് ശേഷം അതില്ലാന്ന് ഇല്ലാണ്ടാക്കി എന്നാണ് പറയുന്നത് പറയുന്നത്.
കുറ കുറവാണ് ഇപ്പോൾ ആഴ്ചക്കൊരിക്കൽ ഒരു ദിവസം ചെയ്യാറുണ്ട്.
അപ്പോൾ കൊറോണയ്ക്ക് ശേഷം നിങ്ങളെന്താ ചെയ്യണം വെച്ചാൽ വീണ്ടും പഴയ പോലെ തന്നെ കൊണ്ടുവരിക. ഇത്രയും പവർഫുള്ള എനർജിയിലൊരു ഭഗവതി നിങ്ങൾക്ക് കിട്ടുക എന്നുള്ള ചില്ലറ കാര്യമല്ല.
അതെ
പിന്നെ നമ്മളെ ഈ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഒരുപാട് പേര് പുറത്തേക്ക് പോയിട്ടുണ്ട്. അവരൊക്കെ തിരികെ കൊണ്ടുവരണം. ഏഹ് ഇതെന്ന് വെച്ചാൽ നമ്മളെ വേറും ഇവിടെ ഇതിൻ്റെ ഒരു അധികാരികൾ മാത്രമാണ് അല്ലേ?
അതെ അതെ
ആൾക്കാർക്ക് കാണിക്കാൻ വേണ്ടി മാത്രം അധികാരികൾ, ബാക്കിയെല്ലാം നിങ്ങളെ പോലെയുള്ള ഭക്തന്മാർ തന്നെയാണ്.
അതെ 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 അതെ
നമ്മളെ ലക്ഷ്യം ക്ഷേത്ര പുരോഗതിയും ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയും ദേശത്തിൻ്റെ ഉയർച്ചയുമാണ് ഇല്ലേ?
അതെ
അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം ഏത് മാസത്തിലെ അന്നം കൊടുക്കലുണ്ട് ഇവിടെ
ഇല്ല, ഉത്സവത്തിന് ഉത്സവത്തിന് കൊടുക്കാം.
ഓരോ പ്രത്യേക പരിപാടിയിൽ, പ്രധാന പരിപാടിയിൽ.
പ്രധാന പ്രധാന ദിവസം കൊടുക്കുക.
കൊടുക്കൽ? പിന്നെ അതുപോലെ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, നമുക്ക് മാസത്തിൽ ഒരു തവണ അന്നം കൊടുക്കേണ്ട സംവിധാനം ആക്കിയെടുക്കണം. അത് ആരെങ്കിലും സ്പോൺസർ ചെയ്യാനുണ്ടെങ്കിൽ അന്ന് ജനങ്ങളെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ജനങ്ങൾ കൂട്ട കൂട്ടായ്മയായിട്ട് വരും അല്ലേ? അങ്ങനെ തന്നെയല്ലേ പറയാറ്?
അതെ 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 അതെ.
പിന്നെ ഇവിടുത്തെ ദേവി എങ്ങനെ വന്നു എന്നാണ് പറയുന്നത്?
ദേവി വന്നത് എന്ന് പറയുന്നത് ഇവിടെ പിന്നെ ഇവിടെ ഈ ക്ഷേത്രത്തിന് പിറകെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ജ്ഞാനി ഉണ്ടായിരുന്നു, ഒരു ദേവി ഭക്തൻ. അപ്പോൾ അദ്ദേഹം ഈ ദേവിയെ കാണാൻ വേണ്ടി പടപ്പങ്ങാട് ക്ഷേത്രത്തിലേക്ക് എല്ലാ ദിവസവും എല്ലാ അധികം പോകു പോകുമായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് പിന്നെ പ്രായമായി. ആ പ്രായമായ സമയത്ത് പിന്നെ പ്രായാധിക്യം കൊണ്ട് ഇനിങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. അതുകൊണ്ട് ദേവി എൻ്റെ അടുക്ക എൻ്റെ പിന്നെ എനിക്ക് ദിവസം തൂ തൂകാൻ വേണ്ടി, എനിക്ക് ആരാധിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് കുടിയിരിക്കണമെന്ന് ദേവ പിന്നെ ദേവിയോട് പ്രാർത്ഥിക്കുകയും അതിന് മുൻപേ ഇവിടെ പിന്നെ അതിന് മുൻപേ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അത് അതിന് മുൻപേ ഇവിടെ പിന്നെ നാഗങ്ങളുടെ സ്ഥാനമായിരുന്നു, ദേ നാഗദേവ ദേവങ്ങളുടെ സ്ഥാനമാണ് പോലും. അപ്പോൾ ആ നാഗദേവ ദേവതകൾ പിന്നെ ഈ ജനങ്ങളെ ആ ആധിക്യം കൊണ്ട് എൻ്റെ സ്ഥാനം പിന്നെ നശിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ദേവിയെ മുൻകൂട്ടി പ്രാർത്ഥിക്കുന്നു, തപസ് ചെയ്യുന്നു. ആ തപസ് ചെയ്യുന്ന അവസരത്തിൽ ദേവി പ്രത്യക്ഷപ്പെടുകയും ഞാൻ ക്രമേണ ഇവിടെ പിന്നെ നിങ്ങൾക്കെല്ലാം എല്ലാ നാട്ടിനും നാടിനെല്ലാം ഐശ്വര്യ ഐശ്വര്യം ഉണ്ടാക്കുന്ന രീതിയിൽ ഞാനിവിടെ കുടികൊള്ളും എന്ന് ദേവി അവർക്ക് അവർക്ക് ഉറപ്പ് കൊടുക്കുന്നു. ആ ഉറപ്പിൻ പ്രകാരം അത് ആ ജ്ഞാനിയുടെ കൂടെ, അതായത് കപ്പലിൽ വന്ന എന്ന് പറയുന്നത് അല്ലേ, കപ്പലിൽ പിന്നെ ഇതിൻ്റെ പിന്നെ വടക്ക് ഭാഗത്ത് പണ്ട് പുഴയായിരുന്നു എന്നും അപ്പോൾ പുഴയിലൂടെ ദേവി ഈ ക്ഷേത്രത്തിലേക്ക് വന്നു വന്നു എന്നാണ് പറയുന്നത്.
കാശിയിൽ നിന്ന് വന്നതാണോ?
ഏ കാശി നില പട ആ പടയപ്പങ്ങാട് ക്ഷേത്രത്തിൽ വന്നതെന്നാണ് പറയുന്നത്.
കാശിയിൽ നിന്ന് വന്നതാണോ?
ഏ അപ്പോൾ ഇവിടെ കൂടെ വരും അദ്ദേഹത്തെ പിന്നെ ദേവിയുടെ കൂടെ അപ്പോൾ വേറൊരു ദേവിയുടെ ഭാവം ആലാട്ട് ഭഗവതി അമ്മയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആലാട്ട് ഭഗവതി ഇവിടെ കൂടിയിരുന്നത്. ആലാട്ട് ഭഗവതി ആദ്യം ഇവിടെ അവിടെയാണ് ആദ്യം കുടിയുണ്ടെന്ന് പറയുന്നത്.
ഈ അറിയാത്തവര് അറിയാത്തവരുണ്ട്.
അപ്പോൾ അരയാൽത്തറ ദേവിയാണ് വലിയ ആലാട്ട് ഭഗവതിയായി എന്ന് പറയുന്നു എന്ന് പറയുന്നു.
അതെ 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 അങ്ങനെ തന്നെ ഞാൻ അതിനെ ഞാൻ പറഞ്ഞു നേരത്തെ.
ഏ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പണ്ട് ഇവിടെ കൃഷിയും കാര്യങ്ങളുള്ള കാലത്ത് ദേവിക്ക് സമർപ്പിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
അതെ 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 അതെ.
പക്ഷേ ഇപ്പം കുറേ കാലമായിട്ട് അങ്ങനെയുള്ള പരിപാടി ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഇല്ല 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 ഇല്ല. ഏ
അപ്പം അത് വീണ്ടും അതുപോലെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ഇപ്പം നമുക്കിടെ കൃഷി ചെയ്യാൻ സ്ഥലമില്ല, എല്ലാം മണ്ണ് പൊന്തിച്ച് വീടായില്ലേ, എല്ലാം ആയി.
അതെ, എല്ലാം ഒന്നിച്ചല്ല ഇല്ലേ?
അപ്പോൾ അത് മാത്രമല്ല, ഇപ്പം നമുക്കിവിടെ വന്നപ്പം തോന്നിയെന്താ വെച്ചാൽ ദേവിക്ക് കണ്ണെത്താ ദൂരത്ത് സ്ഥലമുണ്ടായിരുന്നു പറയുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ടായിരുന്നു.
ഈ സ്ഥലങ്ങളെല്ലാം ആരൊക്കെയോ കയ്യിലുള്ളത്.
അതെ അതെ അതെ.
ഏഹ് ഇപ്പം ദേവി അങ്ങനെയാണ് പറഞ്ഞത്, ആ കണ്ടില്ലേ?
അതെ അതെ
അതിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ വലിയ പൈസ ചിലവ് വരും. അപ്പോൾ അത് കഴിയാതെ കൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ദേവി തന്നെ തരുന്നെങ്കിൽ തെറ്റും മറ്റൊക്കെ ചെയ്യുന്നത്.
അതെ.
അതല്ല, അത് നമ്മൾ തിരികെ നമുക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ തീർച്ചയായും കൊടുക്കണം. ആരൊക്കെയോ അങ്ങനെയൊക്കെയോ പട്ടയവും കാര്യങ്ങളും അങ്ങനെയെല്ലാം ആയിട്ടാണ് കയ്യിലേക്ക് പോയതാണോ, അല്ലെങ്കിൽ കൊടുങ്ങാറെ തറവാട്ടുകാർ കൈമാറി കൈമാറി അങ്ങനെ പോയതാണോ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, അങ്ങനെ പോയതാണ്. അതായത് പറയട്ടെ, അപ്പോൾ നമ്മളെ ഈ പിന്നെ ഈ ക്ഷേത്രം കുടി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിന് ചുറ്റുപാടും രണ്ട് രണ്ടേകാൽ ഏക്കർ ഉണ്ടായിരുന്നു. രണ്ട് ഏക്കർ ഇരുപത് സെൻറ്റ്.
ശാന്തി എവിടെയല്ല ശാന്തിയായത്?
ശാന്തിൻ്റെ അടുത്ത് അര അരയില്ലം ശാന്തിയാണ്, അരയില്ലത്തെ നമ്പൂരാണ് ശാന്തി ചെയ്യുന്നത്.
എന്താ അദ്ദേഹത്തിൻ്റെ പേര്?
അദ്ദേഹത്തിൻ്റെ ഗോവിന്ദൻകുട്ടി അമ്പൂരി.
നമ്പൂതിരി.
ഗോവിന്ദൻകുട്ടി അമ്പൂരി.
കീഴ്ശാന്തി ഉണ്ടോ?
ഇല്ല, ശാന്തി ഇല്ല.
ഇവർ തന്നെയാണ് മറ്റുള്ള സ്ഥലത്തെല്ലാം ചെയ്യുന്നത് അല്ലേ?
അതെ, ആ എല്ലായിടത്തും
നമ്മളെ ക്ഷേത്രത്തിൽ എന്തൊക്കെ ദേവതയാണ് ഉള്ളത്? ഇപ്പോൾ ഒന്ന് ഭഗവതിയുണ്ട്, ആ അത് സോമേശ്വരി ആ അമ്മ,
ആ ഭഗവതിയുണ്ട്. ആ പിന്നെ സോമേശ് സോമേശ്വരി അമ്മ, പിന്നെ അത് പിന്നെ സോമേശ്വരി അമ്മയുടെ ഒരു പിന്നെ മറ്റു രൂപം ആലാട്ട് ഭഗവതി അമ്മ.
മറ്റൊരു രൂപം ആ ആലാട്ട് ഭഗവതി,
ആലാട്ട് ഭഗവതി അമ്മ ഇവരെ സംരക്ഷകയായിട്ട് കരിഞ്ചാമണ്ടി, പുറത്ത് കാവലായിട്ട് കരിഞ്ചാമണ്ടിയുണ്ട്.
പുറത്ത് കാവലായിട്ട്
പിന്നെ ബ്രഹ്മരക്ഷസുണ്ട്.
ബ്രഹ്മരക്ഷ നാഗത്തറയുണ്ട് മേലക്ക്.
അതിനുമുമ്പ് ഒരു നാഗത്തറയുണ്ട്, നാഗ നാഗ നാഗത്തറയുണ്ട്.
അത് നിങ്ങൾ ഇപ്പോഴും ആക്കിയാന്ന് അല്ലേ?
ആ ഇപ്പോൾ അല്ല, അത് പണ്ടേ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അത് പുതുക്കിയത്, ഇപ്പം സ്ഥാനം മാറ്റി സ്ഥാനം മാറ്റി
ആ അതെ അതെ അതെ.
സ്ഥാനം കൊടുത്ത്.
പക്ഷേ നാഗത്തറ ആദ്യം അവിടെ അല്ലല്ലോ ഉണ്ടായത്, പിന്നെ മൂലക്കല്ലുണ്ടായിരുന്നു.
ഉണ്ടാക്കിയത് കൊടുത്താണ്. അല്ല, ഇപ്പുറം ഇവിടെ ഉണ്ടായിരുന്നത്, ഈ ഈ മൂലൊക്കെ ഉണ്ടായിരുന്നു, ഈ മൂലൊക്കെ കന്നി മൂലൊക്കെ ഉണ്ടായിരുന്നത്, അതെ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, ഈ ഈ മൂല കന്നിമൂല അവിടെയാണ്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു കൂവലൊത്ത സ്ഥലം ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി കൂവൽ നിങ്ങൾ കുളത്തിനായ ഒരു സങ്കല്പം വെച്ചിട്ടുണ്ട്.
ഏ ആ ഉണ്ട് ഉണ്ട് കുളം ഉണ്ട് ഉണ്ട് കുളമുണ്ട്.
ഉണ്ട്, കുളം ഇവിടെയുണ്ട്, കുളമുണ്ട്.
പക്ഷെ അപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത കുളമാണ്
ആ അതാ അതാ ചോദിച്ചത്,
കുളം എല്ലാം ജീർണിച്ച് അവസ്ഥയിലാണ്.
അത്, ജീർണിച്ചിട്ടുള്ളത്. അത് ഒരു പുതുക്കി പണിയാൻ നവീകരി നവീകരിക്കണം എന്നുണ്ട്.
അതാ കൂവലെന്ന് പറഞ്ഞത്. അതെ അതെ അതെ.
പക്ഷെ അതിനുള്ള സാമ്പത്തിക ഇല്ല.
അതൊക്കെ നമ്മളെ ആവശ്യങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങൾ നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
അതെ
പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൻ പുറത്താണോ പട്ടണത്തിലാണോ ഗ്രാമത്തിലാണോ ഉൾഗ്രാമത്തിലാണോ നമ്മൾ നോക്കണ്ട.
അതെ
ഭഗവതിക്ക് ഓരോ മക്കളെ കയ്യിൽ നിന്ന് ഭഗവതിക്ക് സഹായം ഭഗവതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിനും കൂടി അതിൻ്റെ ഐശ്വര്യം വരും അല്ലേ?
അതെ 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 അതെ
നമുക്കൊരു രൂപ നമുക്ക് അവർ നമ്മളിപ്പോൾ ഇത്ര വേണമെന്ന് നമ്മൾ പറയുന്നില്ല, നിങ്ങൾക്ക് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ, ഇനി കുളത്തിനാണെങ്കിൽ നിങ്ങൾ ഒരു കല്ല് കൊടുത്താൽ മതി. ഒരു കല്ലിന് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് കണക്കുണ്ട്.
അതെ അതെ
അത് ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ കൃത്യമായി പറഞ്ഞു തരും.
അതെ
നമ്മളതിൻ്റെ പ്ലാനും കാര്യങ്ങളും നടന്നുകൊണ്ട് നിൽക്കുവാന്ന് അല്ലേ, ചെയ്തോ ചെയ്യാൻ വേണ്ടി പോയിരിക്കണം.
അതെ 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 അതെ
പിന്നെ ഇവിടെ അന്നദാനം ഉണ്ട്. അത് ഉത്സവ സമയത്താണ്.
അതെ
അന്ന് നിങ്ങൾക്ക് അന്നദാനത്തിന് വേണ്ടിയിട്ട് ഇവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും.
അതെ
എത്ര ദിവസത്തെ ഉത്സവമാണ് ഇവിടെ?
അതെ അതെ മൂന്ന് ദിവസം ഉത്സവമാണ്.
മൂന്ന്
തള ഇരട്ടത്തളം നൃത്തം, അതേപോലെ സർവേശ്വര പൂജയുണ്ടാവും.
ഇരട്ടത്തിടം അല്ലേ? പിന്നെ ആ സർവേശ്വരി പൂജ, ശ്രീചക്ര പൂജയുണ്ടോ?
ആ സർവേശ്വര പൂജ ഉണ്ടാവും. മറ്റുള്ള ഇല്ലില്ല, അതില്ല. അത് ഇല്ല, അതില്ല അതില്ല ശ്രീചക്ര പൂജ ഇല്ല.
അല്ല, ശ്രീചക്രം അതിന് നമ്മൾ കണ്ടുകൊണ്ട് വെച്ചതാണ്. പിന്നെ ഇവിടെ പിന്നെ ഉത്തമ മാർഗത്തിലാണ് പൂജ ചെയ്യുന്നത് അല്ലേ?
അതെ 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 മാ മധ്യമാർഗത്തിൽ.
പുറത്ത് മധ്യമ മാർഗം.
അതെ അതെ
പിന്നെ ഇവിടെ വരാനുള്ള ഒരു വഴി മാർഗം എന്ന് പറഞ്ഞു കൊടുത്തേ. ജനങ്ങൾ കണ്ണൂർ നിന്ന് കണ്ണൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനാണ് വരുന്നെങ്കിൽ
അതെ. വരാനുള്ള മാർഗം എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്ന് പിന്നെ മേലച്ചൊവ്വ വഴി എയർപോർട്ട് റോഡാണ്.
അതെ
എയർപോർട്ട് റോഡ് മതുക്കോത്ത് ഇറങ്ങുക. മതുക്കോത്തുനിന്ന് പിന്നെ മതുക്കോത്തുനിന്ന് ഓരോ പിടിച്ചാൽ വരാം.
ഒരു ഓട്ടോ ഓടിച്ചിട്ട് കഴിഞ്ഞാൽ
അല്ലെങ്കിൽ ഏച്ചൂർ ഇറങ്ങിയിട്ടും വരാം.
അതെ അങ്ങനെ
അങ്ങ് മട്ടന്നൂർ ഭാഗത്തുനിന്നാണെങ്കിൽ ഏച്ചൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് വരാം.
അങ്ങനെയും വരാം.
ഏ
ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും ഡ്രൈവർമാർക്ക് അറിയാം.
ആ അറിയാം അറിയാം. ചേലോറ സോമേശ്വരം എല്ലാവർക്കും എല്ലാവർക്കും അറിയുന്നതാണ്.
ആ സോ ആ അങ്ങനെ തന്നെ പറയണം. ഞങ്ങൾ ചേലോറ സോമേശ്വരി ക്ഷേത്രം.
അറിയാം. സോമേശ്വരി ക്ഷേത്രം, ചേലോറ സോമേശ്വരി ക്ഷേത്രം.
അതെ. പിന്നെ അതുപോലെ തന്നെ ട്രെയിനിലായാലും ഇങ്ങനെ തന്നെയല്ലേ വരേണ്ടത് അല്ലേ?
ആ അതിങ്ങനെ ഇങ്ങനെ വരണ്ടത്, ഇങ്ങനെ വരേണ്ടത്. ആ
പിന്നെ അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ നട തുറക്കുന്നത് ഞാൻ നേരത്തെ ചോദിച്ചു ശാന്തിയോട്. എന്നാലും
അതെ, രാവിലെ പിന്നെ അഞ്ചര മണി മുതൽ പത്ത് മണി വരെയാണ് വേണ്ടത്.
അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ നാലമ്പല ദർശനത്തിനൊക്കെ പോകുന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ നിങ്ങൾ കാണേണ്ട ഒരു ക്ഷേത്രമാണ്, ഉൾഗ്രാമത്തിലാണ്, അതീവ പോസിറ്റീവ് എനർജിയുള്ള ക്ഷേത്രമാണ്, നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അഥവാ വരുന്നുണ്ടെങ്കിൽ ക്ഷേത്ര ഓഫീസിൽ ഒന്ന് വിളിച്ച് പറയുക അല്ലേ?
അതെ അതെ, വിളിച്ചു പറയും.
മുൻകൂട്ടി വിളിച്ച് പറഞ്ഞാൽ കുറച്ചും കൂടി സമയം അവർ കാത്തു നിൽക്കും.
സമയം കാത്തു വെക്കും. അതെ,
ഇനി അഥവാ നിങ്ങൾക്ക് കുറച്ച് ബസ് നിറയെ ആൾക്കാർ വരുന്ന ഞങ്ങൾക്ക് കുറച്ച് കാപ്പിയോ കാര്യമോ തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാലമ്പല ദർശനം നടക്കാൻ വേണ്ടി പോകുന്നേ, അതെ, നിങ്ങൾ നാലമ്പല ദർശനത്തിനായിട്ട് നിങ്ങൾ കണ്ണൂർ ജില്ലയിലെ നാലമ്പല ദർശനത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതാ സോമേശ്വരിയും കൂടി വരിക.
മുൻകൂട്ടി ആ മുൻകൂട്ടി പറയാലോ. അതെ അതെ
നിങ്ങൾക്ക് അത് ഏറ്റവും കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്.
അതെ അതെ അതെ
ഇനി കൊട്ടിയൂർ പോകുന്ന കൂട്ടർക്കും വരാം അല്ലേ? അത്രയേ നമ്മൾ പറഞ്ഞുള്ളൂ. ഇത് ആരും അറിയാതെ പോയതല്ല, നമ്മൾ ഇതിൻ്റെ എല്ലാ ഏകദേശം ഒരു പണിയൊക്കെ കഴിഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിക്കാന്ന് വെച്ച് നിർത്തി മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഇനിയിപ്പം കുറച്ചും കൂടി ഉണ്ട് പണി ഇവിടെ അല്ലേ? ആ പിന്നെ ഇവിടുത്തെ നമ്പർ എന്ന് പറഞ്ഞേ, ഫോൺ നമ്പർ
ആ ഒരു തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് എഴുപത്തേഴ് അറുപത്തിയേഴ് ഇരുപത്തിയൊന്ന്.
ഇരുപത്തേഴ്.
അത്
ഇത് വഴിപാടിന് വേറെ തന്നെ നമ്പറാണോ അല്ലെങ്കിൽ ഇപ്പം ഗൾഫ് അങ്ങനെ എല്ലാവരും ഫോൺ വിളിച്ചിട്ട് ഇപ്പം ചിലവട്ട ഒത്തിരി ക്ഷേത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഗൾഫ് നിന്നെല്ലാം ഇത് ചെയ്യലുണ്ടെന്ന്.
അല്ലല്ല, അതെ അതെ,
അപ്പം ചിലവട്ടർക്ക് എന്ന് വെച്ചാൽ നമ്മളെ ഫോൺ നമ്പറിൽ എന്നല്ല, നമ്മളെ പിന്നെ ഇവിടുത്തെ ക്യു ആർ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടില്ല, ഇന്ത്യയിൽ മാത്രമേ അത് ഓക്കെ ആവുള്ളൂ.
ഇല്ല ഇല്ല, അതെ അതെ അതെ
അപ്പോൾ അപ്പോൾ ബാങ്ക് അക്കൗണ്ട് നമ്പറിന് കൊടുക്കേണ്ടി വരും.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ അതിൻ്റെ I M A കോഡും കാര്യങ്ങളും വെച്ചിട്ട് കൊടുക്കുന്നതാണെങ്കിൽ അത് ഉണ്ടെങ്കിൽ കൊടുക്കുക.
അതെ ആ ഉണ്ട് ഉണ്ട് അതെ.
ഏ അത് നിങ്ങളെ ഫോട്ടോ നന്നായി ഞാൻ ഇതിലിട്ടോളാം. ഏ ഇനി ക്യു ആർ കോഡിൽ അങ്ങനെ പൂജയുടെ പൈസ വാങ്ങാറുണ്ടല്ലോ, ക്യു ആർ കോഡും കൂടി ഞാൻ ഇതിൽ സമർപ്പിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഉണ്ട് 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 ഉണ്ട്.
ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഇതിൽ സമർപ്പിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ
പിന്നെ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിയാനുള്ളത് അല്ലേ?
അതെ.
അപ്പം എത്ര പേരാണ് ഇതിൽ?
ഒന്നും രണ്ടും ഒരു കാര്യം കൂടി പറയണ്ടോ?
ഇത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലല്ലേ വരുന്നത്?
ആ ഏകദേശം ആ ഡി ക്ലാസ്സാണ്. D D D D class D ക്ലാസ്സാണ്.
ആ ബി ക്ലാസ്സാ, D ക്ലാസ്സാണ് അല്ലേ? അല്ല, മലബാർ ദേവസ്വം ബോർഡിൽ നിന്ന് ഇപ്പം ഉള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ
പിന്നെ അതുപോലെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ നിന്നും ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ നമുക്ക് നമ്മളെ കുളത്തിൻ്റെ ഒരു കാര്യം ഒന്ന് മുൻകൂട്ടി വന്നാൽ അവിടെ ഒന്ന് അപേക്ഷ കൊടുക്കുക, കൊടുത്തു വെക്കുക വെച്ചിട്ടുണ്ടോ നിങ്ങൾ?
ആ ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് കിട്ടിയില്ല ഇതുവരെ.
ആ അത് നമുക്ക് ഒരിക്കലും കൂടി നോക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്കൊന്നും കൂടി ഏറ്റുമുട്ടി ഇപ്പം അധികാരികൾ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന അധികാരികളുണ്ട്, ദേവസ്വത്തിൽ മെയിനായിട്ടുള്ളത് പ്രവർത്തിക്കുന്നവരുണ്ട്.
ഒന്ന് ഒന്ന് പ്ലസ്. അതെ അതെ അതെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, അങ്ങനെ കൊടുക്കുന്നവർ.
രണ്ട് ദേവസ്വമാണ് ഉള്ളത്.
അതെ ഒരു അന്വേഷണം കിട്ടിയില്ല.
അത് അതുപോലെ തന്നെ ഇവിടെ അമ്മ പറയുന്നത് വെച്ചാൽ ഇവിടെ ഒരാൾ നിങ്ങൾക്ക് എന്താ പറയുക, പൂജക്ക് നിങ്ങൾക്ക് പറ്റുന്നൊരു സഹായം മാസത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക എല്ലാവരും കൂടിയിട്ട്, മനസ്സിലായോ? നിങ്ങൾക്ക് പറ്റുന്ന സഹായം മതി, നിങ്ങൾക്ക് ലക്ഷമൊന്നും കൊടുക്കാനൊന്നും കഴിയുന്നില്ല. പക്ഷെ എന്നാലും നിങ്ങൾ അതിന് സത്യം അമ്മക്കായിട്ടൊരു പൈസ എന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റി വെക്കുക മാസത്തിലൊരു പൂജക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൂടിയാണ്. ഞാൻ പറഞ്ഞ തെറ്റുണ്ടാ?
ഇല്ല ഇല്ല.
എല്ലാവരും അന്ന് എന്താ വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിന് ചുറ്റമ്പലം ചുറ്റും അല്ലേ?
അതെ.
ഇതിപ്പോൾ ഇത് നിങ്ങൾ കഷ്ടപ്പെട്ടത് നിങ്ങൾക്കും ദേവിക്കും മാത്രമേ അറിയൂ, എത്രത്തോളം കഷ്ടപ്പെട്ട് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത് അല്ലേ?
ആ പിന്നെ അതെ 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 അതെ.
അപ്പോൾ നമുക്ക് എന്താ അമ്മ പേരെന്താ? അതെ, മദർ സേവാ സമിതിയിലുണ്ടോ?
ആ ഉണ്ട്.
എന്താ പേര്? പേരെന്താ? ദീപിക. എന്താ മോളെ പേര്?
അടിച്ചളിയ
ഏ
ആ രാജൻ, T O Rajan.
പറഞ്ഞോ.
Rajan.
Narayanan.
Narayanan. ഇത് നമ്മളെ ഇത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണല്ലേ?
ആ
ആ,
സത്യം.
ഇനി ആൾക്കാർ വരാണ്ടല്ലോ. പ്രദീപ്. എന്നാ വാവന്റെ പേരുന്നാ? പേര് പേര് പറഞ്ഞോ. വത്സൻ. എന്നാ അവൻ്റെ പേര്? ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് അല്ലേ? പ്രമോദ് അല്ലേ?
അവർ രണ്ടും അവർ രണ്ടും ട്രസ്റ്റിയാണ്.
അതെ, ട്രസ്റ്റിയാണ്. ഇവരെല്ലാം ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളാണ്.
അതെ.
ഇപ്പം ഇത് നാട്ടുകാരും കൂടി ഈ കമ്മിറ്റിയിലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
പിന്നെ ഇവിടെ എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാ?
എക്സിക്യൂട്ടീവ് ഓഫീസർ പിന്നെ മുരളി മുരളി പി ടി മുരളി എന്ന് പറയും.
പി ടി മുരളി.
മുരളി അത് പിന്നെ എവിടെയാണ്?
എവിടെയാണത്?
തൃച്ചംബരം അമ്പലത്തിനുണ്ടിരിക്കുന്നത്.
ആ, തൃച്ചംബരത്തിനടുത്താണ് വരുന്നത്.
അതിപ്പോൾ അടുത്തായതാണ്, ഇപ്പോൾ ഒരു രണ്ട് മാസമേ ആയിട്ടുള്ളൂ.
ആ, അതിന് മുമ്പിട്ട് ആരായിരുന്നു?
ആരുമില്ല, ഞാൻ ചെയർമാൻ തന്നെയാണ്.
ചെയർമാൻ തന്നെയായിരുന്നു. അപ്പം അതിനെ കുറച്ചും കൂടി കാര്യങ്ങളെല്ലാം ഇനി കുറച്ചും കൂടി ചെയ്യാം.
അതെ
ഇനിയിപ്പം ബാക്കിയുള്ള നമ്മളെ പോയ സ്ഥലം തിരികെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ നമ്മളെ ചുറ്റുമുള്ള കാര്യം നമുക്കറിയാം.
അതെ
നമ്മൾ സഞ്ചാരിയാണ്, എവിടെയൊക്കെ എന്തൊക്കെയുണ്ടെന്ന് ഉള്ളത് നമുക്കറിയാം.
അതെ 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 അതെ
ഏഹ് അപ്പോൾ അതുകൊണ്ട് നമ്മളാ സഞ്ചാരിക്കുന്നത് തന്നെ ഇതിന് വേണ്ടിയിട്ടാണ്. ഓരോ ലക്ഷ്യമില്ലാതെ നമ്മൾ വെറുതെ തലക്ക് സുഖമില്ലാണ്ടായിട്ട് ഇങ്ങനെ വന്നതല്ലല്ലോ. ഏഹ് നമ്മളെ ലക്ഷ്യം എന്നാ ജനങ്ങളിലേക്ക് നമ്മളെ ഈ ക്ഷേത്രം കൂടി എത്തിക്കുക.
എത്തിക്കും. അതെ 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 അതെ
മറ്റുള്ള ക്ഷേത്രത്തിൻ്റെ ഇടയിൽ കൂടി നമ്മൾ നമ്മളെ ക്ഷേത്രവും കൂടി എത്തിക്കുക. സഹായിക്കാൻ പറ്റുന്ന കൂട്ടരുണ്ടെങ്കിൽ ഒരു രൂപയെങ്കിൽ ഒരു രൂപ ക്ഷേത്രത്തിന് വേണ്ടി സഹായിക്കുക.
അതെ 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 അതെ.
ഏഹ് അത്ര മാത്രമേ നമുക്കും പറയാനുള്ളൂ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. ഒത്തിരി സ്നേഹത്തോടെ സ്നേഹപൂർവ്വം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി. നല്ല നമസ്കാരം.
Thank you thank you thank you thank you thank you.
ശിവോഹം.
ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
സ്വാമി ചേലോറ.
ചേലോറ. ചേലോറ എന്ന് പറഞ്ഞ ദേശത്താണ് ഞാനുള്ളത്. ഞാൻ ഇവിടെ സോമേശ്വരി ക്ഷേത്രത്തിൽ ധാരാളം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ നമ്മളെ വിളിച്ചു പറഞ്ഞിട്ടും വാട്സപ്പിൽ, ഞാനെപ്പോഴും പറയലുണ്ട്, വാട്സപ്പിൽ അയക്കുമ്പം ഫോൺ നമ്പർ കൃത്യമായി വെക്കുക, അല്ലെങ്കിൽ ലൊക്കേഷൻ അയക്കണം, അല്ലെങ്കിൽ നമ്മൾ എവിടെയും കൈപ്പോവും. ഇപ്പം പിന്നെ വിനീഷ് ചേട്ടൻ നമ്മളെ വന്ന് സഹായിച്ചുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ക്ഷേത്രത്തിലേക്ക് നമുക്ക് വീണ്ടും എത്തിപ്പെടാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഈ ക്ഷേത്രം ഏകദേശം പത്ത് എണ്ണൂറ് വർഷത്തോളം കാലപ്പഴക്കമുള്ളൊരു മഹാക്ഷേത്രമാണ്. ഇന്ന് വരുമ്പോൾ ഇവിടെ ദീപാരാധനയും കാര്യം കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ്. നാലമ്പല ദർശനം തുടങ്ങാൻ സമയമായി. അപ്പോൾ നിങ്ങൾക്ക് പോകുന്ന കൂട്ടർക്ക് ഇതിനടുത്ത് നിങ്ങൾക്ക് അതിൻ്റെ വഴിയും കാര്യങ്ങളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വലിയന്നൂർ ഇറങ്ങിയിട്ടോ അല്ലെങ്കിൽ ഏച്ചൂർ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് വരാനുള്ള വഴി നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അഥവാ സംശയം ഉണ്ടെങ്കിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്. ഇനി വേറെ ആരെങ്കിലും ഒരാളെയും കൂടി നമ്മൾ നമ്പർ അതിൽ വെക്കാനുള്ള സംവിധാനം ചെയ്യാം. എന്നാൽ നല്ല നമസ്കാരം. ക്ഷേത്രത്തിൽ നടപൂട്ടാൻ സമയമായി. നമ്പർ എന്താ? പേര് പറ.
പേര് പറയണം. എൻ്റെ പേര് ഗോവിന്ദൻ, ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ്. എൻ്റെ ഫോൺ നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി നാല് അറുപത് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് എൺപത്തി മൂന്ന്.
അതാ നമ്പർ അല്ലേ? ഇതിൽ വിളിച്ചു പറഞ്ഞാൽ കിട്ടും. പക്ഷേ പറയുമ്പോൾ പറഞ്ഞാൽ അമ്പലത്തിൽ ദർശനത്തിനാണെന്ന് പറയണം അല്ലേ? എന്നല്ലേ പെട്ടെന്ന് മനസ്സിലാവും.
അതെ അതെ അതെ.
പലയാളും വിളിക്കുന്നില്ലേ?
വിശദമായിട്ടുള്ള ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, പലയാളും വിളിക്കുന്നതുകൊണ്ട് അവരെ പേഴ്സൺ നമ്പറാണ് നിങ്ങൾക്ക് തന്നത്. പലയാളും വിളിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ആവശ്യങ്ങൾ പറയുക, അവർ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും കേട്ടോ. എന്നാ ശിവോഹം.